നമുക്ക് ഭൗതികമായ നന്മകൾ, ഭൗതികമായ ആവശ്യങ്ങൾ നമുക്കുണ്ടെന്ന് നമ്മേക്കാൾ കൂടുതൽ കർത്താവിനറിയാം. നമ്മൾ എത്ര പേരിത് വിശ്വസിക്കുന്നുണ്ട്? നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ കൂടുതൽ കർത്താവ് അറിയുന്നുണ്ട്. നമുക്ക് ആ ബോധ്യമുണ്ടോ? ഒരു സംശയം നമുക്ക് വേണ്ട. അവൻ നമ്മെ കരുതുന്ന ദൈവമാണ്. നമ്മുടെ ആവശ്യങ്ങൾ നമ്മേക്കാൾ അധികമായി അറിയുന്നവനാണ്. അവൻ നമ്മളെ അനുഗ്രഹിക്കുന്ന ദൈവമാണ്, നമ്മളെ പരിപാലിക്കുന്നവനാണ്. എൻ്റെ സഹോദരങ്ങൾ, അതുകൊണ്ട് ഭൗതികമായ നന്മകൾക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകളും നെട്ടോട്ടവും നമ്മൾ ഈ ലോകത്തിൽ എങ്ങനെ സ്വർഗം തീർക്കാം എന്നല്ല ഇപ്പോഴും ചിന്തിക്കുന്നത്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു അമ്മച്ചിയോട് പറഞ്ഞു, അമ്മച്ചി നമ്മൾ പ്രാർത്ഥിച്ചൊരുങ്ങണ്ടേ, ഇപ്പൊ പഴയതുപോലെ ആ ഒരു തീഷ്ണത കാണുന്നില്ലല്ലോ. അമ്മച്ചി എന്നോട് പറഞ്ഞു, എൻ്റെ പൊന്നു മോനെ, പലവിധ ജീവിത പ്രശ്നങ്ങളാണ്, വ്യഗ്രതകളാണ്. ഈ വ്യഗ്രതകളിൽപ്പെട്ട് എനിക്ക് പ്രാർത്ഥിക്കാൻ പറ്റുന്നില്ല, കർത്താവിൻ്റെ വചനം ധ്യാനിക്കാൻ പറ്റുന്നില്ല, എനിക്കൊന്ന് ഹൃദയം തുറന്ന് ഈശോയെ സ്നേഹിക്കാൻ പോലും പറ്റുന്നില്ല. അപ്പൊ ഞാൻ അമ്മച്ചിയോട് ചോദിച്ചു, ഇത്രയും പ്രായമായില്ലേ, ഏ നമുക്കിനി ഒരുങ്ങേണ്ട സമയമൊക്കെ ആയില്ലേ, നമ്മളിങ്ങനെ വ്യഗ്രതപ്പെട്ട് ആകുലപ്പെട്ട് ജീവിച്ച് സമയം കളയാനുള്ളതാണോ? അമ്മച്ചി കുറച്ചുകൂടി പ്രാർത്ഥനയിലും കൃപയിലൊക്കെ വളരണം. ഉടനെ അമ്മച്ചിയോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അതൊക്കെ അതൊന്നും ഈ സമയത്തല്ല, അതൊക്കെ മരണസമയത്തല്ലേ, അത് ആ സമയത്ത് നോക്കാന്ന്. അതൊക്കെ മരിക്കുന്ന സമയത്തല്ലേ, ആ സമയത്ത് ശ്രദ്ധിക്കുക, ആ സമയത്ത് നോക്കാം. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പോട്ടെ, ഈ വ്യഗ്രതയിലും ലോകത്തിന് ആവശ്യങ്ങളിലും ഭൗതികമായ നന്മകളിലൊക്കെ ശ്രദ്ധ കൊടുത്തുകൊണ്ട് ഇങ്ങനെ അങ്ങ് ജീവിക്കട്ടെ എന്ന് അല്ല സഹോദരങ്ങളെ. ഭൗതികമായ നന്മകൾ, നമ്മുടെ ആവശ്യങ്ങൾ നമുക്ക് ചേർത്ത് തരുവാൻ വിശ്വസ്തനായ ദൈവമാണ് നമ്മുടെ കർത്താവ്. നമ്മൾ ഈ കാലഘട്ടത്തിൽ ഭൗതികമായ നന്മകളേക്കാൾ ഉപരി ആത്മീയ നന്മകൾക്ക് വേണ്ടി, ആത്മീയ കൃപകൾക്ക് വേണ്ടി, ആത്മീയ ദാനങ്ങൾക്ക് വേണ്ടി നമ്മൾ തീഷ്ണതയോടെ പ്രാർത്ഥിക്കുവാനും ഒരുങ്ങുവാനുമുള്ള സമയമാണിത്. നിർണായക സമയമാണ്. ചുരുങ്ങിയ സമയം അവശേഷിക്കുന്നുള്ളൂ. അവസാന നാളുകൾ, സമയം അടുത്തിരിക്കുന്നു. ഹല്ലേലൂയാ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഈ തിരുവചന സത്യങ്ങളൊക്കെ എന്താ നമ്മോട് വിളിച്ചു പറയുന്നത്? നിസ്സാരമായി കാണരുതേ, ലാഘവമായി കാണരുതേ, സംശയിച്ച് നമ്മൾ നമ്മുടെ സമയം നഷ്ടപ്പെടുത്തി കളയരുതേ. നമ്മൾ ഈ നാളുകളിൽ പ്രാർത്ഥിക്കേണ്ടത് ആത്മീയമായ നന്മകൾക്ക്, നമ്മുടെ കുഞ്ഞുങ്ങൾ ജ്ഞാനമുള്ളവരാകാൻ, അവർ പരിശുദ്ധാത്മ അനുഭവമുള്ളവരാകാൻ, നമ്മുടെ കുടുംബങ്ങളിൽ ആത്മാവിൻ്റെ സാന്നിധ്യം വ്യാപരിക്കുവാൻ, പരിശുദ്ധാത്മാവിൻ്റെ വിശുദ്ധ ദാനങ്ങളാൽ നമ്മുടെ കുടുംബങ്ങൾ അലങ്കൃതമാകാൻ, നമ്മുടെ തലമുറകൾ സമ്പന്നമാകാൻ, ഇതിനൊക്കെ വേണ്ടി നമ്മൾ ത്യാഗമെടുക്കേണ്ടത്, കണ്ണുനീരൊഴുക്കേണ്ടത്, മുട്ടുമടക്കേണ്ടത്, കൈവിരിക്കേണ്ടത്, നിലവിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്.
I L T എസും ഒ എ ടിയും ഇതെല്ലാം കർത്താവ് വിശ്വസ്തനായതുകൊണ്ട് നമുക്ക് നടത്തിത്തരും. ഹാലേലൂയ.
Hallelujah,
hallelujah,
ശക്തിയോടെ പറഞ്ഞേ ഹാലേലൂയ.
hallelujah,
hallelujah,
എൻ്റെ സഹോദരങ്ങളെ, അപ്പോസ്തലനായ പൗലോസ് പ്രാർത്ഥിക്കുകയാണ്. പൗലോസിന്റെ പ്രാർത്ഥന എന്തായിരുന്നു? എഫെസോസ്കാർക്കുള്ള ലേഖനം ഒന്നിൻ്റെ പതിനേഴിൽ പൗലോസ് പ്രാർത്ഥിക്കും, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ ദൈവവും മഹത്വത്തിൻ്റെ പിതാവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് തന്നെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. എത്ര മനോഹരമായ പ്രാർത്ഥനയാണ്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പിതാവും ദൈവവുമായവൻ ജ്ഞാനത്തിൻ്റെയും വെളിപാടിൻ്റെയും ആത്മാവിനെ നിങ്ങൾക്ക് പ്രദാനം ചെയ്തുകൊണ്ട് ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങളെ നയിക്കട്ടെ. ദൈവത്തെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിലേക്ക്. ഈ അറിവെന്ന് പറയുന്നത് ഇന്റലക്ച്വലായ ഒരു അറിവല്ല, is A revelation. ദൈവിക ജ്ഞാനത്തിലൂടെ ലഭിക്കുന്ന ദൈവിക വെളിപാടാണ് ദൈവത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ മഹത്വത്തെക്കുറിച്ച്, ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ച്, ദൈവത്തിൻ്റെ കാരുണ്യത്തെക്കുറിച്ച്, ദൈവമായ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത സ്നേഹത്തെക്കുറിച്ച്, അവിടുത്തെ പരിപാലനയെക്കുറിച്ച്, കർത്താവിൻ്റെ വിശ്വസ്തതയെക്കുറിച്ചുള്ള റെവലേഷൻ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമാകുമ്പോൾ എൻ്റെ സഹോദരങ്ങളെ, നമ്മുടെ ആത്മീയ ജീവിതം അത് കരുത്തുള്ള ജീവിതമാകും. നമ്മുടെ ആത്മീയ ജീവിതം അത് പൂർണ്ണമായും കൃപ നിറഞ്ഞ ജീവിതമായിട്ട് മാറ്റപ്പെടും. നമുക്കിന്ന് ആവശ്യം ഈ ജ്ഞാനത്തിൻ്റെ ആത്മാവാണ്. ജ്ഞാനത്തിൻ്റെ ആത്മാവിനെ ദൈവം നിങ്ങൾക്ക് പകർന്ന് തന്നെക്കുറിച്ചുള്ള അറിവിൻ്റെ പൂർണ്ണതയിലേക്ക് നിങ്ങൾ വളരട്ടെ എന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് വിശുദ്ധ പൗലോസ് ശ്ലീഹ എഫേസോസിലെ വിശ്വാസ സമൂഹത്തോട് പറയുകയാണ്. അപ്പൊ ഇന്ന് നമുക്ക് എന്താണ് ആവശ്യം? നമ്മൾ ഈ ദൈവത്തെക്കുറിച്ചുള്ള ഈ അറിവ്, ദൈവത്തിൻ്റെ പരിശുദ്ധിയെക്കുറിച്ചുള്ള ആ ഒരു റെവലേഷൻ നമുക്കില്ലാത്തത് കൊണ്ടാണ് ഇന്ന് മലിനപ്പെട്ട് നമ്മുടെ ശരീരത്തെ മലിനമാക്കി ഈ ലോകത്തിൻ്റെ ഭോഗേച്ഛകളിൽ ആകൃഷ്ടരായി നമ്മൾ നമ്മുടെ ജീവിതത്തെ പലപ്പോഴും ദുഷിപ്പിക്കുന്നത്. ദൈവത്തിൻ്റെ ശക്തിയെക്കുറിച്ചുള്ള ആ ഒരു റെവലേഷൻ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമാകാത്തത് കൊണ്ടാണ് പലപ്പോഴും നമ്മൾ അസ്വസ്ഥരാകുന്നത്. നമ്മുടെ കർത്താവ് സർവശക്തനും സർവാധിപനുമാണ്. അവിടത്തേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. ഈ ഒരു വെളിപാട് നമ്മുടെ ഹൃദയത്തിൽ പ്രകാശിതമായാൽ പിന്നെ ടെൻഷൻ ഇല്ല, ആകുലതയില്ല, ഉത്കണ്ഠയില്ല, അസ്വസ്ഥതകളില്ല. ഏത് പ്രതിസന്ധിയിലും പ്രവർത്തിക്കുവാൻ എൻ്റെ കർത്താവ് ശക്തനാണ്, വിശ്വസ്തനാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു ആത്മാവിൽ ആകുലതയ്ക്ക് സ്ഥാനമില്ല.
hallelujah,
hallelujah.
ഓ, ദൈവത്തിന്റെ അപരിമേയമായ ശക്തിയെക്കുറിച്ചുള്ള റെവലേഷൻ ഞാനും നിങ്ങളും ജ്ഞാനത്തിന്റെ ആത്മാവിലൂടെ പ്രാപിച്ചെടുക്കാൻ സ്വർഗം ആഗ്രഹിക്കുകയാണ്.
ഹല്ലേലൂയ.